ചെറിയ പെരുന്നാൾ ആസാദിനിത് വലിയ പെരുന്നാൾ. തിരൂരിന്റെ ജനപ്രിയ വസ്ത്രാലയമായ ആസാദ് സിൽക്സിന് ഇത് ആറാം പിറന്നാൾ.
വിഷുവിനെ വരവേൽക്കാൻ വൈവിധ്യമാർന്ന ഇനങ്ങളുമായി പടക്ക വിപണി സജീവമായി. മയിൽപ്പൂ, ഹെലികോപ്റ്റർ, ചിക്ബുക്ക് തുടങ്ങിയ പടക്ക വിപണിയിൽ താരങ്ങളേറെയുണ്ട്. വില കുറഞ്ഞ മത്താപ്പ് മുതൽ ആയിരങ്ങൾ വിലയുള്ള വെടിക്കെട്ട് ഇനങ്ങളും വിപണിയിലുണ്ട്. പടക്കങ്ങൾ, പൂത്തിരി, ചക്രം, മേശാപ്പൂ, വിവിധ ഇനം കമ്പിത്തിരി എന്നിവയും വിപണിയിൽ ലഭ്യമാണ്.
വിഷുവും പെരുന്നാളും ഒരുമിച്ചെത്തുന്നതോടെ പടക്ക വിപണി കൂടുതൽ സജീവമായി. നാലടി നീളത്തിൽ ഒന്നിന് അമ്പത് രൂപ വില വരുന്ന കമ്പിത്തിരി മുതൽ ദേശീയ പതാകയുടെ നിറങ്ങളിൽ കത്തുന്ന കമ്പിത്തിരി വരെ ശേഖരത്തിലുണ്ട്. ഏറെ നേരം വർണ്ണവിസ്മയം തീർക്കുന്ന മൺപൂവുകൾ, അഗ്നിപർവ്വതം പോലെ കത്തുന്ന വോൾക്കാനോ മേശാപ്പൂവുകൾ, ക്രിസ്മസ് ട്രീ പോലെ വിടരുന്ന മേശാപ്പൂവുകൾ തുടങ്ങിയവയ്ക്കെല്ലാം ആവശ്യക്കാർ ധാരാളമുണ്ട്. മയിൽപ്പീലി പോലെ വിടർന്ന് കത്തുന്ന മയിൽപ്പൂവും റീൽസുകൾക്കായി മുപ്പത് സെക്കൻഡ് നിന്ന് കത്തുന്ന റെഡിപ്പൂവും ചിക്കുബുക്ക് ഡിസ്കോ ഡാൻസും നിലത്ത് കിടന്ന് കറങ്ങുന്ന സ്പിന്നറും തുടങ്ങി പുതുമ നിറയ്ക്കുന്നവയും വിപണിയിലെ താരങ്ങളാണ്.
പിന്നെ പീക്കോക്ക്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ സ്പിന്നറ്, വൺ ഷോട്ട്, പന്ത്രണ്ട് ഷോട്ട്, പിന്നെ അതിൽ കമ്പിച്ചക്രം, പിന്നെ വലിയ പൂവ്, മേശാപ്പൂവ് ഐറ്റംസൊക്കെയാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഹെലികോപ്റ്റർ വന്നിട്ടുണ്ട്. പിന്നെ ഓ വിഷുവിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ, പിന്നെ മൊബൈൽ ഫ്ലാഷ്, ഫോട്ടോ ഫ്ലാഷ് ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ വിഷുവിൻ്റെ സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ മേലെ പോയി പൊട്ടുന്ന റോക്കറ്റ് റോക്കറ്റ് ബോംബ്, അത് വലിയ ബോക്സിലും ചെറുതുമായിട്ട് രണ്ട് ഐറ്റംസിലാണ് വന്നിട്ടുള്ളത് ഈ പ്രാവശ്യം. കൊറോണ കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ് സീസണാണ്. ആ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. തിരക്കാണ് ഇപ്പോൾ. ഇത് ചൂടും ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ചൂടുമാണ്. അപ്പോൾ അത് രണ്ടും കൂടിയായിട്ട് ഇങ്ങനെ മാനേജ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
തമിഴ്നാട്ടിൽ നിന്നുള്ള പടക്ക കമ്പനികളുടെ പടക്കങ്ങൾ ലഭ്യമാണെങ്കിലും ചൈനീസ് പടക്കങ്ങൾ തന്നെയാണ് വിപണിയിലെ താരം. വലിയ ശബ്ദമില്ലാതെ തന്നെ വർണ്ണം വിതറുന്ന ഇനങ്ങളാണിവ. ചോട്ടാ ഭീം, പമ്പരം, drone butterfly, ഹെലികോപ്റ്റർ, colour flash, D J തുടങ്ങിയ പുതിയ ചൈന ഇനങ്ങൾക്കാണ് ഇപ്പോൾ ആവശ്യക്കാർ കൂടുതലും. വില കുറവുണ്ടെന്നതും ഇവയുടെ പ്രത്യേകതയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളും പടക്കം വാങ്ങാൻ കടകളിൽ എത്തുന്നുണ്ട്.